സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വീടാന്തരം കയറിയിറങ്ങി ഓരോ സുടുക്കളെയും ഒന്ന് ആശ്ലേഷിച്ച് അവരുടെ കവിളത്തൊരു ഉമ്മ കൊടുത്ത് എന്റെ സഹോദര എന്ന് വിളിക്കാൻ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രകടനമാണ് അവർ നവമാധ്യമങ്ങളിലൂടെ കാഴ്ചവെച്ചത്.
പോങ്ങനായ താങ്കളുടെ തലയിൽ പാങ്ങില്ല എന്നെനിക്ക് നിങ്ങളുടെ ഇക്കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി.
അമേരിക്കയുടെ ഒരു സൈനിക വിമാനം ആകാശത്തുകൂടി പറന്നുവന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മണ്ണിൽ കാലുകുത്തി, അല്ലെങ്കിൽ ടയർ കുത്തി, ടയർ കുത്തി എന്നുള്ളതാണ് ശരി. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഈ അടുത്ത കാലത്തെങ്ങും ഞാൻ അനുഭവിക്കാത്ത അത്ര വലിയ സന്തോഷവും സമാധാനവുമാണ് എന്റെ ഉള്ളിലേക്ക് വന്ന് നിറഞ്ഞത്.
Donald Trump is an artful liar. I think he is a greedy, vicious, and arrogant man.
Well, I don't know. Is that supposed to be a compliment or not?
ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ മണ്ണിലേക്ക് അമേരിക്കൻ സൈനിക വിമാനം ടയറുകുത്തുകയും എന്റെ ഹൃദയത്തിൽ നിന്ന് അതിശക്തമായിട്ടുള്ള ഒരു പടുകൂറ്റൻ, ഒരു പക്ഷേ ആ അമേരിക്കൻ സൈനിക വിമാനത്തെക്കാൾ വലുതായിട്ടുള്ള പടുകൂറ്റൻ ഒരു തെറ്റിദ്ധാരണ അങ്ങോട്ടേക്ക് പറന്നു പോവുകയും തെറ്റിദ്ധാരണ കൊണ്ട് നിറഞ്ഞിരുന്ന എന്റെ മനസ്സിലേക്ക് ഭീകരമായ അളവിലുള്ള സന്തോഷവും അതിനേക്കാൾ വലിയ അളവിലുള്ള സമാധാനവും കൂടി അങ്ങോട്ട് പാർപ്പാരംഭിച്ചു. ഞാൻ അനുഭവിക്കുന്ന സന്തോഷത്തിന്റെയോ സമാധാനത്തിന്റെയോ ഒരു കണികയെങ്കിലും എന്റെ ഭാവത്തിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്റെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്തത്ര, എന്റെ ഭാവങ്ങൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്തത്ര ശക്തമായിട്ടുള്ള സന്തോഷവും സമാധാനവുമാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടുള്ള ആ തെറ്റിദ്ധാരണ, പറന്നുപോയിട്ടുള്ള ആ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതാണ്. സുഡാപ്പികൾ എന്ന് പറയുന്ന വിഭാഗം ആളുകൾ, ഞാൻ മുസ്ലിം സമൂഹത്തെയല്ല പറയുന്നത്, ഇസ്ലാമിനെയല്ല പറയുന്നത്, സുഡാപ്പികൾ എന്ന് പറയുന്ന ഒരു സമൂഹം, അത് വളരെ ശക്തമായിട്ട് നമ്മുടെ നവമാധ്യമങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള, നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ കരുത്തറിയിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു ശക്തിയാണല്ലോ സുഡാപ്പി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സമൂഹത്തിലും അവരുടെ സാന്നിധ്യം ശക്തി പ്രാപിച്ചു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്റെ ഉള്ളിലുണ്ടായിരുന്നത്, ഞാൻ വിശ്വസിച്ചു വന്നിരുന്നത്, ഞാൻ ധരിച്ചു വന്നിരുന്നത് ഈ സുഡാപ്പികൾ എന്ന് പറയുന്ന വിഭാഗം ആളുകൾ ഇന്ത്യയോട് വലിയ വൈരാഗ്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു കൂട്ടം ആളുകളാണെന്നാണ്. ഞാൻ അതുകൊണ്ടാണ് ഇതിവിടെ കിടന്ന് ഇതുവരെയും വളരെ ആശങ്കയോടുകൂടി നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഈ സുടുവിരോധമൊക്കെ നിരന്തരം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അമേരിക്കൻ സൈനിക വിമാനം ഇന്ത്യയിലേക്ക് പറന്നിറങ്ങിയ നിമിഷം എന്റെ മനസ്സിൽ നിന്നും വലിയൊരു തെറ്റിദ്ധാരണ പറന്നു പോവാൻ സുഡാപ്പികൾ തന്നെ വഴിവെച്ചു. അല്ലെങ്കിൽ സുഡാപ്പികളോടുള്ള എന്റെ തെറ്റിദ്ധാരണ സുഡാപ്പികൾ തന്നെയാണ് മാറ്റിയത്. കാരണം ഈ അമേരിക്കൻ സൈനിക വിമാനം ഇവിടേക്ക് വന്നിറങ്ങിയ നിമിഷം മുതൽ നവമാധ്യമങ്ങളിലൂടെ സുഡാപ്പികൾ വലിയ കൂട്ടക്കരച്ചിലാണ്. ഇന്ത്യയുടെ മാനം പോയേ, ഇന്ത്യയുടെ മഹത്വം നഷ്ടപ്പെട്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുഡാപ്പികൾ വിലപിക്കുകയാണ്. ഇന്നേ വരെ ഒരു അമേരിക്കൻ സൈനിക വിമാനം ഇവിടേക്ക് പറന്നു വന്നിട്ടില്ല, പറന്നിറങ്ങിയിട്ടില്ല. നമ്മുടെ ആകാശത്ത് അമേരിക്കൻ വിമാനത്തിന്റെ ചിറകടി ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല എന്നുള്ള മട്ടിലേക്കാണ് ഇവർ വിലപിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വീടാന്തരം കയറിയിറങ്ങി ഓരോ സുടുക്കളെയും ഒന്ന് ആശ്ലേഷിച്ച് അവരുടെ കവിളത്തൊരു ഉമ്മ കൊടുത്ത് എന്റെ സഹോദര എന്ന് വിളിക്കാൻ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള പ്രകടനമാണ് അവർ നവമാധ്യമങ്ങളിലൂടെ കാഴ്ചവെച്ചത്. ഇന്ത്യയെ ഇത്രമാത്രം അവർ സ്നേഹിക്കുന്നു എന്നറിഞ്ഞതിൽ ഇന്ത്യയുടെ അഭിമാനത്തെയും ഇന്ത്യയുടെ മഹത്വത്തെയും ഇവർ ഇത്ര കരുതലോടുകൂടി ആശങ്കയോടുകൂടി ഉള്ളിൽ കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്ന ആ ഒരു ബോധ്യം അതങ്ങ് വന്ന് നിറഞ്ഞപ്പോൾ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി. ഞാൻ ഇനി സുഡാപ്പികളെ ഒന്നും പറയില്ല. സുഡാപ്പികൾ എൻ്റെ തെറ്റിദ്ധാരണ മാറ്റി എൻ്റെ ഉള്ളിലേക്ക് സന്തോഷവും സമാധാനവും സാഹോദര്യവും നിറച്ചപ്പോൾ സുഡാപ്പികൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു തെറ്റിദ്ധാരണ അത് മാറ്റിത്തരിക എന്ന് പറയുന്നത് നിങ്ങളുടെ സഹോദരനായിട്ടുള്ള ഈ പോങ്ങന്റെ ഒരു കടമയാണ്, കർത്തവ്യമാണ്.
മിസ്റ്റർ മുത്തുപോങ്ങൻ, നിങ്ങൾ ഈ പോങ്ങ സമുദായത്തിന്റെ പോങ്ങ മഹാരാജാവാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് ഇച്ചിരി തലയിൽ പാങ്ങ് ഉണ്ട് ഞാൻ വിചാരിച്ചത്. പക്ഷേ പോങ്ങനായ താങ്കളുടെ തലയിൽ പാങ്ങില്ല എന്നെനിക്ക് നിങ്ങളുടെ ഇക്കഴിഞ്ഞ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പം എന്തുകൊണ്ട് ഈ പാങ്ങില്ലാത്ത പോങ്ങനെ ഞാൻ സംസാരിക്കുന്നു എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഈ മലയാള ഭാഷ വെച്ചിട്ട് ഈ പോങ്ങത്തരം പറയാൻ അറിയാത്തത് കൊണ്ടായിരിക്കട്ടോ ഞാൻ കുറച്ചൊന്ന് വീക്കാണ്, ക്ഷമിച്ചേക്കണം. എന്താണെങ്കിലും നമ്മുടെ പോങ്ങ മഹാരാജാവ് നമ്മുടെ മുത്തുപോങ്ങൻ പറഞ്ഞ ഒരു പോങ്ങത്തരം, അതായത് പാങ്ങില്ലാത്ത പോങ്ങത്തരം ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. അതായത് നമ്മുടെ പോങ്ങ മഹാരാജാവിന് പൊതുവേ നമ്മുടെ സംഘി മഹാരാജാവായിട്ടുള്ള നമ്മുടെ മോദിയുടെ പോങ്ങത്തരങ്ങളൊക്കെ ഭയങ്കര പാങ്ങായിട്ട് തോന്നാറുണ്ട്. അപ്പം ഈ പാങ്ങായിട്ട് തോന്നിയിട്ടുള്ള ഒരു പോങ്ങത്തരം പുള്ളി പറഞ്ഞ ഒരു മഹാവെകിളിത്തരമായത് എപ്പോഴാണെന്ന് നമ്മളിന്ന് കണ്ടു. നിങ്ങളേതായാലും കേക്ക് നമ്മുടെ പോങ്ങ മഹാരാജാവിൻ്റെ പാങ്ങത്തരം.
ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ടാണ് അമേരിക്കൻ സൈനിക വിമാനം പറന്നിറങ്ങിയത് എന്ന് പറയുന്ന നിങ്ങളുടെ വിചാരം, നിങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് വലിയ തെറ്റാണ്. ഇന്ത്യയിൽ എവിടെയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് പറയാൻ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ കേരളത്തിൽ, നമ്മുടെ ഈ കേരളത്തിൽ തീർച്ചയായിട്ടും അമേരിക്കൻ സൈനിക വിമാനങ്ങൾ പലവട്ടം ഇറങ്ങിയിട്ടുണ്ട്, പലപ്പോഴായി ഇറങ്ങിയിട്ടുണ്ട്. അമേരിക്കൻ സൈനിക വിമാനം മാത്രമല്ല, ആ അമേരിക്കൻ സൈനിക വിമാനത്തിനകത്ത് അമേരിക്കൻ സൈനിക ഹെലികോപ്റ്ററുകൾ കൂടി ഉണ്ടായിരുന്നു നമ്മുടെ കൊച്ചിയിൽ വരുമ്പോൾ. കൃത്യമായിട്ട് ഞാൻ പറയാം, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ജൂൺ 23, 2023 ആദ്യം എൻ്റെ കണ്ണിൽ അത്, അതായത് അന്നത്തെ ഒരു കുറിപ്പാണ്, ഞാനത് ഇവിടെ നോക്കിയിട്ട് പറയാം. ജൂൺ 23, 2023 അമേരിക്കൻ സൈനിക വിമാനം ഇവിടേക്ക് പറന്നിറങ്ങിയത്. രണ്ട് ഹെലികോപ്റ്ററുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആംഗലേയത്തിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് പിന്നിലാണ്, എങ്കിൽ പോലും ഇതിൽ എഴുതിയിരിക്കുന്നത് 2023 ജൂൺ മാസം 23-ാം തീയതി കൊച്ചി ഏവിയേഷൻ ചാനലിൽ ഫേസ്ബുക്കിലെ ഒരു പേജിൽ അവരുടെ ഒരു കുറിപ്പ് കൊടുത്തിരിക്കുന്നു. The beast spotted again at Cochin airport yesterday. അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. The beast spotted again. അതിൻ്റെ അർത്ഥം ഇതിനു മുൻപും വന്നിട്ടുണ്ടെന്നാണല്ലോ. അപ്പൊ ജൂൺ 23, 2023 മുന്നേയും നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെയും കൊണ്ട് അമേരിക്കയിൽ നിന്ന് വന്നിട്ടുള്ള ആ വിമാനം നമ്മുടെ കൊച്ചിയിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. 2023 ജൂൺ 23-ന് അത് വന്നു. അതിന്റെ കൂടെ രണ്ട് അമേരിക്കൻ സൈനിക ഹെലികോപ്റ്റർ കൂടി ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ നമ്മുടെ പോങ്ങ മഹാരാജാവായിട്ടുള്ള നമ്മുടെ മുത്തുപോങ്ങൻ പറഞ്ഞത് നമ്മൾ പണ്ടും എന്താ പറയുക, അമേരിക്കയിൽ നിന്ന് പല യുദ്ധവിമാനങ്ങളും നമ്മുടെ നാട്ടിലിറങ്ങിയിട്ടുണ്ട്. അത് കേരളത്തിലെ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വരെ നമ്മുടെ അമേരിക്കയുടെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതും അവിടുന്ന് എന്താ പറയുക, അവിടുത്തെ ഈ കുടിയേറ്റക്കാരെ, ഇല്ലീഗൽ മൈഗ്രൻസിനെ നമ്മുടെ കേരളത്തിലോട്ട് തട്ടാൻ വേണ്ടിയിട്ടാണ് 2023 ജൂണിലാണ് നമ്മുടെ നാട്ടിലിറങ്ങിയിട്ടുള്ളത്. കൂടെ രണ്ട് ഹെലികോപ്റ്റർ ചോപ്പേഴ്സും ഉണ്ടായിരുന്നു എന്നാണ് നമ്മുടെ പോങ്ങ മഹാരാജാവായിട്ടുള്ള മുത്തുപോങ്ങൻ പറഞ്ഞത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാമേ. അതായത് ഈ ഒരു പോസ്റ്റാണ്, അതായത് കൊച്ചിൻ ഏവിയേഷൻ ചാനൽസാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു വാർത്ത ഫസ്റ്റ് പങ്കുവെക്കുന്നത്. The beast spotted again at Cochin International Airport yesterday. അതായത് 2023 ജാനുവരിയിലാണ് ഈ പോസ്റ്റ് വന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ആ പോസ്റ്റിലുള്ളത് നോക്കാം. എന്താ പറയുക, Boeing C-17 Globemaster at Cochin yesterday to offload two more MH-60R choppers. അതായത് ഈ അമേരിക്കയിലോട്ട് പോയിട്ടുള്ള ഇല്ലീഗൽ മൈഗ്രൻസിനെ ഇങ്ങോട്ട് കൊച്ചിയിൽ തള്ളാൻ എല്ലാ നമ്മുടെ മുത്തുപോങ്ങൻ പറഞ്ഞത് അനുസരിച്ചിട്ട് പണ്ടും ഇതുപോലെ പല ഇല്ലീഗൽ മൈഗ്രൻസും നമ്മുടെ ഇന്ത്യയിലേക്കൂടെ ഇറക്കിയിട്ടുണ്ട്. അതിൽ കൊച്ചിനിൽ വരെ ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതായത് കൊച്ചിനിൽ ഇറക്കിയത് ഇല്ലീഗൽ മൈഗ്രൻസിനല്ല, അതായത് രണ്ട് MH-60R choppers, അതായത് ഇന്ത്യൻ ഏവിയേഷൻ പൈസ കൊടുത്തിട്ട് അമേരിക്കയിലേക്ക് പൈസ ഉണ്ണാക്കിലേക്ക് തള്ളിയിട്ട് രണ്ട് ഹെലികോപ്റ്റേഴ്സ് വാങ്ങിയിരുന്നു, ചോപ്പേഴ്സ് വാങ്ങിയിരുന്നു, അതായത് MH-60R. അപ്പോൾ ഈ രണ്ട് ഹെലികോപ്റ്റർ വാങ്ങിയ ഹെലികോപ്റ്ററിനെ നമ്മളിവിടെ ഡെലിവറി ചെയ്തതാണ്. നമ്മൾ ആമസോണിൽ ഡെലിവറി ചെയ്യല്ലോ, ഡെലിവർ ടു your എന്താ പറയുക ഡോർ സ്റ്റെപ്പ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യൻ ഏവിയേഷൻ, അതായത് ഇന്ത്യൻ ആർമി രണ്ട് ഹെലികോപ്റ്റർ വാങ്ങിച്ചിരുന്നു. ആ സമയത്ത് ആ ഹെലികോപ്റ്റർ ഇവിടെ കൊണ്ട് തള്ളാനായിരുന്നു നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള C-17 globe master വന്നിട്ടുള്ളത്, അല്ലാണ്ട് ആളുകളെ തള്ളാനല്ല. അപ്പം എൻ്റെ മിസ്റ്റർ മുത്തുപോങ്ങൻ, താങ്കൾ ഈ സംഗീതം തലയിൽ പിടിച്ചു കഴിഞ്ഞാൽ താങ്കൾ ഭാഷ കൊണ്ട് ഭയങ്കരമായിട്ട് അമ്മാനമായിട്ട് നമുക്കറിയാം. നമുക്ക് അത്രയൊന്നും ഭാഷ ഈ ഒരു വൈഡായിട്ട് നമുക്ക് സംസാരിക്കാൻ അറിയാത്തോണ്ട് നമ്മൾ അങ്ങനെ സംസാരിക്കുക, നമ്മൾ തനി നാടൻ സംസാരമാണ്. അപ്പം നിങ്ങൾ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്ത് വരുത്തണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ വേറെ ഒന്നുകൊണ്ടും നിങ്ങളെ വീഡിയോ കാണുന്ന ഒരാളാട്ടോ ഞാൻ. നിങ്ങൾ സംഘി സപ്പോർട്ട് ചെയ്തോ, നിങ്ങൾ സുഡാപ്പികളെ സപ്പോർട്ട് ചെയ്തോ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ എടാ സുഡാപ്പികളെ ഇവിടെ പണ്ടും നമ്മുടെ അമേരിക്കയുടെ ആൾക്കാരെ ഇവിടെ കൊണ്ട് തള്ളിയിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾ മാറ്റണം. അന്ന് തള്ളിയത് രണ്ട് ഹെലികോപ്റ്റർ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള രണ്ട് ഹെലികോപ്റ്റർ ആയിരുന്നു, അല്ലാതെ ആളുകളല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വേറെ വീണ്ടും പറഞ്ഞു 2000 എന്നായിരുന്നു നമ്മൾ 2024 എന്നായിരുന്നു ഓഗസ്റ്റിലും ഇതുപോലത്തെ കൊച്ചിൻ ഏവിയേഷനിൽ ഒരു ഇത് വെച്ചിരുന്നു, ടുഡേ സ്പെഷ്യൽ വിസിറ്റ് എന്നും പറഞ്ഞിട്ട് C-17 global മാസ്റ്ററിനാന്നും വന്നിരുന്നത്. അന്ന് അവർ വന്നിരുന്നത് അതിന് വേണ്ടിയിട്ടുള്ളായിരുന്നു. അന്ന് അവരത് വന്നിട്ടുള്ളത് നമ്മുടെ MH60, same MH60 എന്ന് പറയുന്ന 2020 മോഡൽ എഗെയിൻ നമ്മൾ 2.2 ബില്യൺ എമൗണ്ട് അവിടെ കൊടുത്തു ഒരു എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാക്കി. ആ എന്താ പറയുക, രണ്ട് ചോപ്പേഴ്സിനെ ഇവിടെ തള്ളാൻ വേണ്ടിയിട്ടായിരുന്നു. 2024 ഈ പറഞ്ഞ നമ്മുടെ അമേരിക്കൻ എയർഫോഴ്സിൻ്റെ വണ്ടി ഇവിടെ വന്നതും നമ്മളിവിടെ രണ്ട് ഹെലികോപ്റ്റേഴ്സ് വീണ്ടും തള്ളിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ തള്ളിയത് എന്താ പറയുക, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച ഡെലിവറി മാത്രമായിരുന്നു. നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയിട്ടുള്ള മനുഷ്യന്മാരെ കാലിൽ ചങ്ങലയും വെച്ച് അല്ലെങ്കിൽ പൈസ ഫുഡ് കൊടുക്കാണ്ട് മൂത്രമൊഴിക്കാൻ സമ്മതിക്കാണ്ട് ഒന്നും കൂടെ തള്ളിയതല്ല. അപ്പോൾ നമ്മുടെ ഈ സംഗീതം തലയിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എന്താ പറയുക, അത് മുത്തുപ്പോങ്ങനായിക്കോട്ടെ, ഇനി കൊടി കൊത്തിയ പോങ്ങനായിക്കോട്ടെ, ഏത് പോങ്ങന്മാർ പറഞ്ഞു കഴിഞ്ഞാലും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും അതിനൊക്കെ ഒരു സത്യാവസ്ഥ ഉണ്ട്. നമുക്ക് പോങ്ങത്തരം എത്ര വേണമെങ്കിലും വിളിച്ച് പറയാം അല്ലേ. നമ്മൾ പോങ്ങനാണ്, ഞാനൊരു പോങ്ങനാണ് സ്വയം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എനിക്ക് എത്ര പോങ്ങത്തരം വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വിളിച്ച് പറയാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള പോങ്ങത്തരം വിളിച്ച് പറയുമ്പം അതിൽ പാങ്ങുണ്ടോ എന്ന് കൂടെ നോക്കണം. പോങ്ങത്തരം വിളിച്ച് പറയാം, പക്ഷേ ഒരു പാങ്ങുണ്ടോ എന്ന് കൂടെ നോക്കണം. അല്ലാണ്ട് വെറുതെ വന്നിട്ട് കണകുണ കൊണ വർത്താനം പറയാൻ നിൽക്കരുത്. ഏത് പോങ്ങന്മാരായാലും, അത് മുത്തുപോങ്ങനായാലും വേണ്ടില്ല, കുട്ടിപ്പോങ്ങനായാലും വേണ്ടില്ല. വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹെൽത്തി എന്താ പറയുക ഒരു റിയാക്ഷൻ അല്ലേ ചെയ്യുന്നത് അല്ലേ. അപ്പം നമ്മളത് മനസ്സിലായി കഴിഞ്ഞാൽ എന്നെ മുത്തുപ്പോങ്ങനെ നിങ്ങൾ ഈ കാര്യങ്ങളും കൂടെ ഒന്ന് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളെ വീഡിയോസ് എല്ലാം വളരെ പഠിച്ച് ഭയങ്കര ഗാർഹ്യമായിട്ട് പഠിച്ചിട്ട് നിങ്ങൾ വളരെ പ്രോപ്പറായിട്ട് ക്ലിയറായിട്ട് ടു the point നിങ്ങൾ സംസാരിക്കാറുണ്ട്. ചില സമയത്ത് ഞാനും ചിന്തിക്കാറുണ്ട്. പക്ഷേ എല്ലാം അങ്ങനെ ആയിക്കോണമെന്നില്ല. നമ്മുടെ ഈ ചാണക പോങ്ങത്തരം തലയിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്നതൊക്കെ വെറും ചാണകത്തിൻ്റെ വില ഉണ്ടാവുള്ളൂ. അതായത് വീട്ടിലെ ഈ ചെടിക്കും തെങ്ങിനും ഇതൊക്കെ മൂട്ടിലിടുന്ന ചാണകം, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തോട്ടുള്ള വില ഒന്നും വരുന്നില്ല. നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വീഡിയോ, നിങ്ങളുടെ പ്രസൻറ്റേഷൻ, നിങ്ങളുടെ ആ ഒരു വീഡിയോൻ്റെ ഒരു എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിട്ട് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രം പറയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് വിജിലൻ്റ് ആവണ്ടേ അല്ലേ. നമ്മൾ വെറുതെ എന്തെങ്കിലും വിളിച്ച് പറയാൻ പാടില്ലല്ലോ. കാരണം നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ പോങ്ങ ഗണത്തിൻ്റെ അങ്ങ് അജയനായ നേതാവും രാജാവും ഒക്കെ ആയിട്ടുള്ള മുത്തുപ്പൊങ്ങനല്ലേ അല്ലേ? അതുകൊണ്ട് പറഞ്ഞോട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത് പ്ലീസ്.